നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഖിൽ പി ധർമ്മജൻ എഴുതിയ റാം C/O ആനന്ദി എന്ന നോവലിനെക്കുറിച്ചുള്ള ഒരു നിരൂപണം, അതാണ് നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ നോക്കുന്നത്.
അതെ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം കിട്ടിയ ഒരു കൃതിയാണ്. അപ്പോൾ ഈ നിരൂപണം എന്തൊക്കെ കാര്യങ്ങളാണ് ശരിക്കും എടുത്തു പറയുന്നത്? നമുക്കൊന്ന് നോക്കാം.
ശരി. ഈ നിരൂപണമനുസരിച്ച് ഇത് വെറുമൊരു കഥയല്ല. ചെന്നൈയുടെ പശ്ചാത്തലത്തിൽ അവിടുത്തെ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ, പിന്നെ കഥാപാത്രങ്ങളുടെ മാനസിക തലങ്ങൾ, ഇതൊക്കെ ഒരു സിനിമാറ്റിക് ശൈലിയിൽ അങ്ങനെ ഒരുമിച്ച് കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്.
ഹും. ആ സിനിമാറ്റിക് ശൈലി, അത് കൊള്ളാം. അതിലേക്ക് വരാം. അപ്പോ കഥയുടെ ഒരു ഔട്ട്ലൈൻ എങ്ങനെയാണ് നിരൂപണത്തിൽ പറയുന്നത്? റാം എന്ന ചെറുപ്പക്കാരൻ.
അതെ, റാം സിനിമയാണ് സ്വപ്നം.
റൈറ്റ്. സിനിമ സ്വപ്നം കാണുന്നു. പിന്നെ ഹോസ്റ്റൽ റിസപ്ഷനിസ്റ്റായ ആനന്ദി.
ആനന്ദിയുമായുള്ള ഒരു ബന്ധം, അത് പിന്നെ ആത്മസ്നേഹത്തിലേക്ക് എത്തുന്നു. അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
അപ്പൊ അതാണ് പ്രധാന കഥാതന്തു. പക്ഷെ ഈ യാത്രയിൽ വേറെയും കാര്യങ്ങളുണ്ടല്ലേ, മറ്റ് കഥാപാത്രങ്ങൾ.
തീർച്ചയായും. അത് അത് വളരെ പ്രധാനമാണ്. കാരണം റാമിന്റെ യാത്രയിൽ വരുന്ന ഓരോരുത്തരും അവരുടേതായ ലോകമുണ്ട്. ആനന്ദ്, പിന്നെ മല്ലി എന്നൊരു കഥാപാത്രം.
മല്ലി.
അതെ, മല്ലി എന്ന ട്രാൻസ്ജെൻഡർ കഥാപാത്രത്തിന്റെ ജീവിതം, അവരുടെ പോരാട്ടം, അതാണ് ശരിക്കും ഈ നോവലിന്റെ ഒരു എന്താ പറയാ ഒരു ഹൃദയം പോലെയെന്ന് നിരൂപണമെടുത്ത് പറയുന്നുണ്ട്.
ഓഹോ, നോവലിന്റെ ഹൃദയമെന്ന് തന്നെ പറയുന്നു.
അതെ. പിന്നെ പാട്ടി, വെത്രി, റഷ്മ, അങ്ങനെ കുറേ പേര് റാമിന്റെ ജീവിതത്തിൽ വരുന്നുണ്ട്. എല്ലാവരും അവന്റെ വളർച്ചയെ സ്വാധീനിക്കുന്നുണ്ട്.
അപ്പോ ഈ മല്ലി എന്ന കഥാപാത്രത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുമ്പോ അത് റാമിന്റെ കഥയിൽ നിന്ന് ഫോക്കസ് മാറ്റുകയാണോ, അതോ റാമിന് തന്നെ ഒരു വളർച്ചയ്ക്ക് അത് അത്യാവശ്യമാണെന്നാണോ നിരൂപകൻ കാണുന്നത്?
അല്ല, ഫോക്കസ് മാറ്റുന്നില്ല. മറിച്ച് മല്ലിയുടെ അനുഭവം, ആ ലോകം, അത് റാം അറിയുന്നത് അവന്റെ തന്നെ കാഴ്ചപ്പാടുകളെ അതിനെ വികസിപ്പിക്കാൻ സഹായിക്കുന്നുവെന്നാണ്. സമൂഹത്തിന്റെ പല യാഥാർത്ഥ്യങ്ങൾ അവൻ തിരിച്ചറിയുന്നു. അപ്പൊ അത് റാമിന്റെ യാത്രയുടെ ഭാഗം തന്നെയാണ്, വെറുമൊരു കാഴ്ചക്കാരനല്ലാതെ.
അതെ അതെ, ചുറ്റുമുള്ള ജീവിതങ്ങളെ മനസ്സിലാക്കുന്നു.
അതെ, അതിനീ കഥാപാത്രങ്ങളൊക്കെ സഹായിക്കുന്നുണ്ട്. അങ്ങനെയാണ് നിരൂപകൻ അതിനെ കാണുന്നത്.
ശരി ശരി. അപ്പൊ കഥാപാത്രങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ ആ സിനിമാറ്റിക് ശൈലി, എന്തുകൊണ്ടാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്? എന്താണ് അതിന്റെ പ്രത്യേകതയായിട്ട് പറയുന്നത്?
അത് ലളിതമായ അധ്യായങ്ങളാണ്, പക്ഷെ സംഭാഷണങ്ങൾ വളരെ തീവ്രമാണ്.
ഓക്കെ.
പിന്നെ ഓരോ സീനും അത് മനസ്സിൽ കാണാൻ പറ്റുന്ന പോലെ വിവരിക്കുന്നു. അതാണ് ആ ഒരു സിനിമാറ്റിക് ഫീൽ കൊടുക്കുന്നത്. ഭാഷ വളരെ ലളിതമാണ്, പക്ഷെ നല്ല ബിംബങ്ങളുണ്ട്. പിന്നെ നർമ്മം, സമകാലികമായ കാര്യങ്ങൾ, ഇതൊക്കെ ചേർന്നൊരു ഒഴുക്കുണ്ട് വായനയ്ക്ക്.
അതായത് ഒരു സിനിമ കാണുന്ന പോലെ തോന്നും, പക്ഷേ സാഹിത്യത്തിന്റെ ആഴം പോവുകയില്ല.
അതെ, അതാണ്.
അപ്പോ ഈ ശൈലിയും ഈ കഥാപാത്രങ്ങളുമൊക്കെ ചേർന്ന് നോവൽ മൊത്തത്തിലെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? മനുഷ്യബന്ധങ്ങളെ പറ്റിയാണോ കൂടുതൽ?
തീർച്ചയായും. മനുഷ്യബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, അതിന്റെയൊക്കെ സങ്കീർണതകൾ, അതാണ് പ്രധാനം. പിന്നെ അത് അവതരിപ്പിക്കുന്നത് വളരെ യാഥാർത്ഥ്യബോധത്തോടെയാണ്.
ഇതിലെ കഥാപാത്രങ്ങളൊന്നും, എന്താ പറയുക, പെർഫെക്റ്റ് അല്ല. നമ്മളെപ്പോലെ സാധാരണ മനുഷ്യർ.
തെറ്റുകളും കുറവുകളുമുള്ളവർ.
അതെ, അവരുടെ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, സ്നേഹം എല്ലാം വളരെ സത്യസന്ധമായി പറയുന്നുണ്ട് എന്നാണ് നിരൂപകൻ എടുത്തു കാണിക്കുന്നത്.
ഓക്കെ, അപ്പോ ചുരുക്കി പറഞ്ഞാല് ഈ നിരൂപണമനുസരിച്ച് റാം കോ ആനന്ദി എന്നത് റാമിന്റെ സിനിമാ ലോകത്തേക്കുള്ള യാത്ര, ആനന്ദിയുമായുള്ള ബന്ധം, അതോടൊപ്പം മല്ലിയെപ്പോലുള്ളവരുടെ ജീവിതം, അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളും പറയുന്നു.
അതെ.
ശൈലിയാണെങ്കിൽ ലളിതവും ഹൃദയസ്പർശിയുമാണ്.
നിങ്ങളൊന്നും പറയാതെ തന്നെ സാധാരണ ജീവിതങ്ങൾ പച്ചയായി കാണിക്കുമ്പോൾ അതിന് വായനക്കാരന്റെ ഉള്ളിൽ വലിയ ചിന്തകൾ ഉണ്ടാക്കാൻ പറ്റും.
ഉം.
നിരൂപകൻ അവസാനം പറയുന്നൊരു വാചകമുണ്ട്, വായന കഴിയുമ്പോൾ ഒരു ചിരി, ഒരു നൊമ്പരം, പിന്നെ ഒരു കനൽ ബാക്കി വയ്ക്കുന്നുവെന്ന്.
ആ കനലെന്ന വാക്ക്, അത് ശ്രദ്ധേയമാണ്. അപ്പോ ഈ നിരൂപണം കേട്ടുകഴിയുമ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാൻ ഒരു കാര്യം ഇതാണ്. ഈ മല്ലിയെ പോലെയുള്ള കഥാപാത്രങ്ങൾ, അതായത് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് ഒരുപക്ഷെ അരികിലേക്ക് മാറ്റപ്പെട്ടേക്കാവുന്നവർ, പക്ഷേ സ്വന്തം വ്യക്തിത്വത്തിനും അതിജീവനത്തിനും വേണ്ടി പോരാടുന്നവർ, അങ്ങനെയുള്ള ഒരാളുടെ അനുഭവം വായിക്കുമ്പോൾ അത് നമ്മുടെയൊക്കെ സാമൂഹിക കാഴ്ചപ്പാടുകളെക്കുറിച്ചോ അല്ലെങ്കിൽ വ്യക്തിപരമായ കരുത്തിനെക്കുറിച്ചോ എന്ത് തരം ചിന്തയുടെ കനലാകും നിങ്ങളുടെ ഉള്ളിൽ അവശേഷിപ്പിക്കുക?
ഉം.
അതൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്.